ടൂർണമെന്റിലെ 14-ാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ടാലന്റ് തച്ചമ്പാറ ടീമംഗങ്ങൾ എത്തിച്ചേരുക. സമ്മാനം നൽകുന്നതിന് വേണ്ടി മേഖലാ ട്രഷററെ രഞ്ജിത്തിനെ ക്വാർട്ടർ സെന്ററിലേക്ക് ക്ഷണിക്കുന്നു. 14-ാം സമ്മാനം സ്പോൺസർ ചെയ്യുന്നു വിബീഷ് കോങ്ങാട്. വിബീഷ് കോങ്ങാട്. 14-ാം സമ്മാനം വിബീഷ് കോങ്ങാട്. ഒരുപക്ഷെ ഒരേ കോർട്ടിൽ ട്രെയിലടിക്കുന്ന 14 കായിക താരങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന പോരാട്ടത്തിലേക്ക് 14 കളിക്കൂട്ടുകാർ. ഒരു വശത്ത് യുവധാര തച്ചമ്പാറ നീലയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പോരാളികൾ യുവധാര തച്ചമ്പാറ. മറുപുറത്ത് വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട് വസ്തുഹാര ബിൽഡേഴ്സ് കേരളശ്ശേരിയുടെ കളിക്കൂട്ടുകാരായി എത്തിച്ചേർന്നവർ ഷംസിയും കൂട്ടാളികളും മറുപുറത്ത്. കഴിഞ്ഞ ശനിയാഴ്ച MFC പാണ്ടിക്കടവിന്റെ പടർക്കളത്തിൽ 48 ടീമുകൾ മാറ്റുരച്ച മത്സര തട്ടകത്തിലെ 3ഉം 4ഉം സ്ഥാനങ്ങൾ അലങ്കരിച്ചവർ ഇന്ന് ഫിക്സറിന്റെ വലയത്തിൽപ്പെട്ടുകൊണ്ട് അഞ്ചാമത് പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കണ്ടുമുട്ടുന്നു. ഇവിടെ വിജയിച്ചാൽ ടൂർണമെന്റിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ കളിയങ്കത്തട്ടിന്റെ 12-ാം സ്ഥാനക്കാരായി കൊണ്ട് വിട പറയേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ ചാഞ്ഞാടിയും ചരിഞ്ഞാടിയും തിങ്ങി നിൽക്കുന്ന കായികാസ്വാദകർക്ക് മുന്നിൽ ഇമ്പമാർന്നൊരു പോരാട്ടം കാഴ്ചവെക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന 14 കളിക്കൂട്ടുകാർ. കൊടുങ്കാറ്റും പേമാരിയും ഒന്നിച്ചു വന്നാലും അഗ്നിപർവ്വതം പൊട്ടിച്ചിതറി മേൽപോട്ട് വന്നാലും തോൽവി സമ്മതിക്കാൻ മനസ്സില്ലാത്ത ചോരത്തിളപ്പിന്റെ പാരമ്പര്യം കഥ പറയുന്ന പോരാളികളായിക്കൊണ്ട് തന്നെ എത്തിച്ചേർന്ന 14 കളിക്കൂട്ടുകാർ. യുവധാര തച്ചമ്പാറ നീലക്കുപ്പായക്കാർ ഒരു വശത്ത് എങ്കിൽ മറുപുറത്ത് വടക്കന്റെ കാട് വേലിക്കാട്. വസ്തുഹാര ബിൽഡേഴ്സ് കേരളശ്ശേരിയുടെ നാമധേയത്തിൽ ഇന്നിന്റെ പടർക്കളത്തിലേക്ക് പടപൊരുതാൻ എത്തിച്ചേർന്നവർ മറുപുറത്തും പോരടിക്കുന്ന കാഴ്ച. കാറ്റിന് പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന കിങ് കോബ്രയും ചോരക്കണ്ണുള്ള കരിമ്പുലിയും കടിച്ചു കുതറുന്ന പെൺകടുവകളും കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്ന കൊടും കാട്ടിലേക്ക് ഒറ്റക്ക് വേട്ടക്ക് പോയ വേട്ടക്കാരന്റെ കരുത്തുമായി ഇന്നിന്റെ പടർക്കളത്തിലേക്ക് ഒറ്റക്ക് കടന്നു വന്ന കരിമ്പുലി കൂട്ടങ്ങൾ. യുവധാര തച്ചമ്പാറ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് പത്താനയും പടയണിയും പടക്കോപ്പുമായി പടക്കൊരുങ്ങി വന്നാലും മനം പിടയാത്ത കരളുറപ്പുമായി ചങ്കൂറ്റത്തിൽ ആക്കിക്കുറുക്കിയെടുത്ത പോരാളികളായിക്കൊണ്ട് വസ്തുഹാര ബിൽഡേഴ്സ് കേരളശ്ശേരിയുടെ പോരാളികൾ. ടീം വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട്. കാണികളൊന്ന് കയ്യടിച്ച് കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. കൊടിയന്റെ മറിയലും ഉടുമ്പിന്റെ ഊക്കും ഒട്ടകത്തിന്റെ കരുത്തും ചങ്കീരിയുടെ കൂർമ്മബുദ്ധിയുമായി ഇന്നിന്റെ പടർക്കളം പടപൊരുതാൻ എത്തിച്ചേർന്ന 14 കളിക്കൂട്ടുകാർ ഒന്ന് കൈയടിച്ച്. ഒരു വശത്ത് വസ്തുഹാര ബിൽഡേഴ്സ് കേരളശ്ശേരിയുടെ നാമധേയം ടീം വടക്കന്റെ കാട് വേലിക്കാട്. ഒന്നാം നമ്പറിൽ സുരായടക്കുറിശിയും രണ്ടാം നമ്പറിൽ ഷംസി എലമ്പുലാശ്ശേരിയും മൂന്നാം നമ്പറിൽ ഉണ്ണിക്കുട്ടൻ മണ്ണാറക്കാടും നാലാം നമ്പറിൽ അസ്കർ ആവണക്കുന്നും അഞ്ചിൽ വിഷ്ണു എലമ്പുലാശ്ശേരിയും ആറാം നമ്പറിൽ പ്രശാന്ത് വേലിക്കാടുമെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് പടപൊരുതാൻ എത്തിച്ചേർന്നവർ നിഷാദ് കടമ്പഴിപ്പുറത്തിന്റെ ഉപദേശ നിർദ്ദേശത്തിൽ വടത്തിൽ പിടിമുറുക്കുന്ന 7 ചാമ്പ്യൻ പോരാളികൾ. വസ്തുഹാര ബിൽഡേഴ്സ് കേരളശ്ശേരിയുടെ നാമധേയം ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് യുവധാര തച്ചമ്പാറ. ആവേശകരമായ ഒരു മത്സരം തുടരും. മത്സരം ഇഷ്ടപ്പെട്ടാൽ ഇരു ടീമുകൾക്കും നല്ലൊരു കയ്യടി സമ്മാനിക്കുക.